MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
കപ്പ മലയാളം. കപ്പലിൽ വന്ന കിഴങ്ങായതുകൊണ്ട് കപ്പൽ കിഴങ്ങെന്നും പിന്നീട് ചില്ല് ലോപിച്ച് കപ്പക്കിഴങ്ങെന്നും പിന്നെ കിഴങ്ങുകൂടി ലോപിച്ചിട്ട് കപ്പയെന്നും തെക്കൻ കേരളത്തിൽ പറഞ്ഞു വരുന്നതും മാനിഫോട്ട് എസ്കുലാന്റോ എന്ന ശാസ്ത്രീയ നാമമുള്ളതുമായ മരവേര് വടക്കൻ കേരളത്തിൽ പൂളയെന്നും മധ്യകേരളത്തിലെ ചിലയിടങ്ങളിൽ കൊള്ളിയെന്നും അറിയപ്പെടുന്നു. മരച്ചീനി എന്നതാണ് മാനക സ്വഭാവമുള്ള പ്രയോഗം. എന്നാൽ കപ്പയ്ക്കും പൊതുമലയാളത്തിൽ സ്വീകാര്യതയുണ്ട്. ഭക്ഷ്യവിഭവമെന്ന നിലയിൽ കപ്പയുടെ വൈവിധ്യം മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ഭാഗമാണ്. പുറംതൊലി കളഞ്ഞ് ദീർഘവൃത്താകൃതിയിലരിഞ്ഞ് തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുത്ത് വെയിലത്ത് ഉണക്കി സൂക്ഷിക്കുന്ന വാട്ടുകപ്പയ്ക്ക് മലയാളിയുടെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കഥ കൂടി പറയാനുണ്ട്. രണ്ടാം ലോകയുദ്ധകാലത്ത് ലോകത്തിൽ പലയിടങ്ങളിലും പട്ടിണിമരണമുണ്ടായിട്ടുണ്ട്. എന്നാൽ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് അത്തരം അനുഭവം ഉണ്ടായില്ല. അതിന് കാരണമായി പറയപ്പെടുന്നത് വാട്ടുകപ്പയുടെ ലഭ്യതയായിരുന്നു. പോർച്ചുഗീസുകാർ വഴിയാണ് കപ്പ കേരളത്തിലേക്ക് എത്തിയതെങ്കിലും വിശാഖം തിരുനാൾ മഹാരാജാവാണ് ഇവിടെ കപ്പ പ്രചരിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തതെന്നും നിരീക്ഷണമുണ്ട്. കേരളത്തിൽ നാണ്യവിളകൾ വ്യാപകമാകുന്നതിന് മുമ്പ് കപ്പകൃഷിക്കായിരുന്നു കൂടുതൽ പ്രാധാന്യമുണ്ടായിരുന്നത്. അന്നൊക്കെ കപ്പവാട്ടൽ മലയാളി ഉത്സവ പ്രതീതിയോടെയാണ് നിർവഹിച്ചിരുന്നത്. വാട്ടുകപ്പയും തോട്ടുമീനും സഹവർത്തന സ്വഭാവമുള്ള പ്രയോഗമായി മധ്യ തിരുവിതാംകൂറിൽ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. പച്ചക്കപ്പ വൃത്താകൃതിയിലരിഞ്ഞ് നേരിട്ട് വെയിലത്തുണക്കിയെടുക്കുന്ന വെള്ളുകപ്പയാണ് പിന്നീട് കപ്പപ്പൊടിയായി മാറ്റുന്നത്. കൊള്ളിപ്പൊടി എന്ന പേരിലാണ് മധ്യകേരളത്തിലെ ചിലയിടങ്ങളിൽ ഇത് അറിയപ്പെടുന്നത്. പച്ചക്കപ്പ ബ്ലേഡ് കനത്തിൽ ചതുരാകൃതിയിൽ അരിഞ്ഞെടുത്ത് വാട്ടിയുണക്കിയെടുക്കുന്നതാണ് ഉപ്പേരിക്കപ്പ. ഇത് എണ്ണയിൽ വറുത്ത് ഉപയോഗിക്കാം. ശർക്കര ചേർത്ത മറ്റൊരു വിഭവമാക്കി മാറ്റുകയും ചെയ്യാം. പച്ചക്കപ്പ തൊലി കളഞ്ഞ് മൂന്നോ നാലോ കഷണങ്ങളാക്കി പുഴുങ്ങിയെടുക്കുന്നതിന് ചെണ്ടമുറിയൻ എന്ന് ചില പ്രദേശങ്ങളിൽ പറയാറുണ്ട്. കപ്പ പുഴുങ്ങിയത് എന്നാണ് മധ്യതിരുവിതാംകൂറിൽ സാധാരണയായി ഇതിന് പറയുന്നത്. പച്ചക്കപ്പ ചെറുതായി അരിഞ്ഞ് വേവിച്ച് അരപ്പ് ചേർത്ത് ഇളക്കിയെടുക്കുന്നതാകട്ടെ കപ്പ വേവിച്ചതും. എന്നാൽ ഇതോടൊപ്പം ഇറച്ചി കൂടി ചേർത്തുള്ള വിഭവത്തിന് ഇടുക്കി ജില്ലയിൽ ഏഷ്യാഡ് എന്നാണ് പറയുക.
അടുത്ത കാലത്ത് കപ്പ ബിരിയാണി എന്ന പേരിൽ പൊതുമലയാളത്തിലും ഈ വിഭവം പ്രചരിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത പാൽക്കപ്പയ്ക്കും അടുത്ത കാലത്താണ് പ്രചാരമുണ്ടായത്. കപ്പയിലയുടെ തണ്ട് നിശ്ചിത ഇടങ്ങളിൽ അല്പാൽപം നാരുമാത്രം നിർത്തി അടർത്തി മാറ്റിയാണ് കപ്പമാലയുണ്ടാക്കുന്നത്. ഇലയുടെ പ്രഭവസ്ഥാനത്ത് കുറച്ചുമാത്രം നിർത്തി ബാക്കി അടർത്തിക്കളയും. പലതരത്തിലുള്ള പരമ്പരാഗത ഇനങ്ങൾ കപ്പകൃഷിയുമായി ബന്ധപ്പെട്ട ഭാഷാവൈവിധ്യത്തിന്റെയും ഭാഗമാണ്. ആറുമാസക്കപ്പ, ഏത്തപ്പുഴുക്കൻ, ശ്രീരാമൻ, കട്ടൻകപ്പ, മലബാർ കപ്പ, ജീരകക്കപ്പ തുടങ്ങിയവ ഉദാഹരണമാണ്. ഒരു കാലത്ത് കപ്പ വിഭവങ്ങളോട് മലയാളി അപകർഷത വെച്ച് പുലർത്തിയിരുന്നു. ONVയുടെ കൊച്ചു ദുഃഖം എന്ന കവിതയിൽ പ്രസ്തുത അപകർഷതയുടെ പ്രാതിനിധ്യമുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ ചോറ്റുപാത്രം റോഡിൽ വീണു പാത്രവും അടപ്പും ഇണപിരിഞ്ഞ് ഉരുണ്ടപ്പോൾ കുട്ടിതൻ കണ്ണു നിറഞ്ഞുപോയി. ഉച്ചയ്ക്കു പട്ടിണിയാകുമെന്നോർത്തല്ല, തൻ ചോറ്റുപാത്രത്തിൽ നിന്നൂർന്നു വീണതു നാലഞ്ച് കപ്പക്കഷണമാണാളുകൾ കണ്ടുപോയി. എന്നാൽ ഇന്ന് കപ്പ പഞ്ചനക്ഷത്ര വിഭവമായി മാറിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.